ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
സർക്കാർ ആശുപത്രികളിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമം പരിഹരിക്കണമെന്നും കോന്നി ഉൾപ്പെടെയുള്ള മെഡിക്കൽ കോളേജുകളോടുള്ള സർക്കാർ അവഗണന അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് കോന്നി മെഡിക്കൽ കോളേജിലേക്ക് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മാർച്ച് മെഡിക്കൽ കോളേജിലേക്കുള്ള വഴിയിൽ police ബാരിക്കേഡുകൾ വെച്ച് തടഞ്ഞു. ബാരിക്കേഡുകൾ ഭേദിച്ച് സമരക്കാർ ഉള്ളിലേക്ക് കടക്കാനുള്ള ശ്രമത്തിൽ സമരക്കാരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. കേരളത്തിലെ മെഡിക്കൽ കോളേജുകളെ ഈ സർക്കാർ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് മുൻ ആരോഗ്യമന്ത്രിയും യു ഡി എഫ് കൺവീനറുമായ അടൂർ പ്രകാശ് എം പി സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
ആശുപത്രി കഴിഞ്ഞാൽ അവിടെ നിന്ന് കോ- കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക്. പിന്നെ എന്തിനാണ് ഈ മെഡിക്കൽ കോളേജ് നമ്മളിവിടെ സ്ഥാപിച്ചത്? നമ്മൾ ഈ മെഡിക്കൽ കോളേജ് ഇവിടെ സ്ഥാപിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ഒരു ആശയം, ഇവിടെ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഇവിടെ വരുന്ന എത്തിച്ചേരുന്ന ഏതൊരാൾക്കും നല്ല ചികിത്സ കിട്ടാനുള്ള അവസരം ഒരുക്കിയെടുക്കണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മുമ്പോട്ട് പോയത്. വേണ്ട നടപടികൾ സ്വീകരിക്കുന്നുണ്ടോ? ഈ ഡോക്ടർമാരെ എല്ലാം പിന്നീട് നൂറ്റി മുപ്പത്തി ഒമ്പത് ഡോക്ടർമാരെയും തിരിച്ചു വിളിച്ചു. ഈ സർക്കാർ ചെയ്ത ഏറ്റവും വലിയൊരു ഗുണമാണ് നൂറ്റി മുപ്പത്തി ഒമ്പത് ഡോക്ടർമാരെ തിരികെ വിളിച്ച് ഇവിടെ ഈ സ്ഥാപനത്തെ തകർക്കുവാൻ വേണ്ടി ശ്രമം നടത്തുകയും. ഡോക്ടർ പറഞ്ഞ എന്താ? ആ ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ചരിത്രം ഒരുപക്ഷെ പത്രങ്ങളിലൂടെ നിങ്ങളൊക്കെ വായിച്ചു കാണും. അദ്ദേഹം ഒരു ഇടതുപക്ഷ ചായ്വുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇത് പറയുവാനുണ്ടായ കാരണങ്ങൾ എന്ത് എന്നതിനെ കുറിച്ച് എന്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഓരോരുത്തരും വായിച്ചു മനസ്സിലാക്കി കാണും. മാധ്യമ സുഹൃത്തുക്കളും അതൊക്കെ കേട്ടിട്ടുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. ഇന്ന് കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ ഒരു സ്ഥലത്തും വേണ്ട ചികിത്സ ലഭ്യമാകുന്നില്ല.
D C C president Satheesh Kochuparambil, K P C C general secretary Pazhakulam Madhu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, konni.